ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമസ്കാരം. ഞാനിന്ന് തേങ്ങാപ്പാലിൽ വറ്റിച്ചെടുത്തൊരു ചെമ്മീൻ റോസ്റ്റിൻ്റെ റെസിപ്പിയുമായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ആദ്യം തന്നെ ഒരു പാനൊക്കെ അടുപ്പത്ത് വെച്ച് കത്തിച്ച് ചൂടായതിന് ശേഷം അത് ആ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് പിന്നെ ഇതൊരു കപ്പ് സവാള അരിഞ്ഞ് വെച്ചതാണ്. അതുപോലെ ഇഞ്ചി വെളുത്തുള്ളിയും ചതച്ചെടുത്തതാണ് കേട്ടോ. ഒരു ഒന്നര ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളിയും ചതച്ച് വെച്ചതാണ്. അത് നമുക്ക് വെളിച്ചെണ്ണ ചൂടായതിന് ശേഷം അതിലേക്ക് ഇട്ട് കൊടുത്തൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറി ഒന്നുണ്ട് ചെറുതായി ഒന്നുണ്ട് മൂത്ത് വരട്ടെ. ഇനി അതിലേക്ക് സവാള ഇട്ട് കൊടുക്കാം കേട്ടോ. രണ്ട് മീഡിയം സൈസ് സവാളയാണ് കേട്ടോ, ഒരു കപ്പ് ഉണ്ട്. അപ്പോൾ അത് ഇതാ ഒന്ന് തീ കൂട്ടിയിട്ട് തന്നെ ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. കുറച്ച് നേരം ഒന്ന് ഇളക്കി കൊടുത്ത് അതിന് ശേഷം പിന്നെ ഉപ്പ്, അതിലേക്കുള്ള ഉപ്പ് ഇട്ട് കൊടുത്തിട്ട് പിന്നെ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് നമുക്ക് ഒന്ന് തീ കുറച്ച് മൂടി വെക്കാം കേട്ടോ. നല്ല വാടി വരണം കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചെമ്മീനിലേക്കുള്ളതും കൂടി ഉള്ളതെന്ന് പറഞ്ഞാൽ കുറച്ചുണ്ട് ഇട്ട് കൊടുത്തിട്ട് പിന്നെ ലാസ്റ്റ് വേണമെങ്കിൽ നമുക്ക് ചെമ്മീൻ ഇട്ടതിൻ്റെ ശേഷം നമുക്ക് ഇട്ട് കൊടുക്കാം വെച്ചിട്ട്. കല്ലുപ്പായത് കാരണം നമുക്ക് കറക്റ്റ് ഇതില്ലല്ലോ, കുറവും കൂടുതലൊക്കെ ഉണ്ടാവും. പിന്നെ നാല് മീഡിയം സൈസ് തക്കാളി, ഒരു ആറ് പച്ചമുളക്, ചെറിയ പച്ചമുളക് കേട്ടോ. പിന്നെ ചെമ്മീൻ നന്നാക്കി കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഒരു കിലോ ചെമ്മീനാണ് കേട്ടോ. അപ്പോൾ അത് നന്നാക്കി കഴുകി വൃത്തിയാക്കി വെച്ചതാണത്. വാങ്ങിച്ചപ്പോൾ ഒരു കിലോ, പിന്നെ നന്നാക്കി കഴുകി വൃത്തിയാക്കുമ്പോൾ അത്ര ഉണ്ടാവില്ലല്ലോ. അങ്ങനെ പച്ചമുളക് അതിലേക്ക് ഇട്ട് കൊടുത്ത് അതിൻ്റെ പച്ചമുളകൊക്കെ മാറി വന്നതിന് ശേഷം ഇതാ കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടാ. ഇനിയിപ്പോൾ ഇതിലേക്ക് മഞ്ഞൾപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇനിയിപ്പോൾ ഇത് ഇതിൻ്റെ പച്ചമണം മാറി വന്നതിന് ശേഷം നമുക്ക് ഇതൊക്കെ വേണം. ഇതിലേക്ക് ഞാൻ രണ്ട് കപ്പ് തേങ്ങാപ്പാൽ എടുത്തിട്ടുണ്ട് കേട്ടോ. ഒന്നാം പാൽ ഒരു കപ്പ്, രണ്ടാം പാൽ ഒരു കപ്പ്. അപ്പോൾ ആ ഒന്നാം പാ രണ്ടാം പാൽ ഇതിലേക്ക് ഇപ്പോൾ ഒഴിച്ചു കൊടുക്കണമെങ്കിൽ ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഞാൻ ഒഴിച്ച് കൊടുത്തിട്ടില്ല. ഞാൻ പിന്നെ ചുവന്ന മുളക് ഒരു ടീസ്പൂണ് ക്രഷ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അത് ഓപ്ഷണലാണ്, ഇത് ഇടണമെന്നില്ല, എന്നാലും ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിൽ കാര്യമായിട്ട് എരിവ് പച്ചമുളകിൻ്റെ എരിവാണ്, കുരുമുളകിൻ്റെ എരിവുമാണ് കേട്ടോ. അങ്ങനെ തക്കാളി അരിഞ്ഞ് വെച്ചിരുന്ന് അതൊക്കെ ഇട്ട് കൊടുത്ത് തക്കാളിൻ്റെ കൂടെ തന്നെ ചെമ്മീനും ഇട്ട് കൊടുക്കുക കേട്ടോ. തക്കാളി ഒന്നിട്ട് ഇളക്കി കൊടുത്തതാണ്, തീ കൂട്ടിയിട്ടാണ് ഞാൻ വെച്ചിട്ടുള്ളത്. എന്നിട്ട് അതാ ഇളക്കി കൊടുത്തിട്ട് നമുക്ക് ഒന്ന് നന്നായി ഇളക്കി തീ കൂട്ടിയിട്ട് തന്നെ ഇളക്കി കൊടുത്തിട്ട് ഒന്ന് മൂടി വെക്കട്ടെ. ഒന്ന് തക്കാളി ഒന്ന് വാടി വരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. പിന്നെ ഇപ്പോൾ ഞാൻ കുരുമുളക് പൊടി ഒരു ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി മൂടി വെച്ച്, ഇത് ഞാൻ പറഞ്ഞല്ലോ മഞ്ഞൾപ്പൊടി ഇട്ട് ഇട്ട് കൊടുത്തതിന് ശേഷം തേങ്ങാപ്പാൽ വേണമെങ്കിൽ ഒഴിച്ച് കൊടുക്കാമെന്ന്. അപ്പോൾ ഞാൻ അങ്ങനെ ചെയ്തില്ല. ഞാൻ ഇതൊന്ന് ഈ തക്കാളി ഒന്ന് ഒന്നുണ്ട് വാടിയതിന് ശേഷമാണ് പിന്നെ തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുക്കുന്നത് കേട്ടോ. ഇതിപ്പോൾ തീ കുറച്ച് വെച്ചിട്ടാണ് മൂടി വെച്ചത്. അപ്പോൾ തക്കാളി ഒന്ന് വാടട്ടെ വിചാരിച്ച്. അപ്പോൾ അതിൽ നിന്ന് കുറച്ച് വെള്ളമൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. നമ്മൾ തീ കുറച്ച് വെക്കുമ്പോൾ വെള്ളം വരുമല്ലോ. അപ്പോൾ ഇനി ഇത് ഇതിലേക്ക് ആ രണ്ടാം പാലൊന്ന് ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് വറ്റിച്ചെടുക്കണം കേട്ടോ. നന്നായി ഇളക്കി. ഇനി ഉപ്പ് വേണമെങ്കിൽ ഇപ്പോൾ നോക്കാം, അല്ലെങ്കിൽ ലാസ്റ്റ് ഇതൊക്കെ വറ്റിയതിൻ്റെ ശേഷം വേണമെങ്കിൽ നോക്കിയിട്ട് കൊടുത്താൽ മതി.
അപ്പോൾ ഞാൻ പിന്നെ ലാസ്റ്റ് ഒരു പിഞ്ചിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് നന്നായി വറ്റി വന്ന് എരിവ് ഇപ്പോൾ നോക്കാം, അല്ലെങ്കിൽ കുരുമുളക് പൊടി ഇടുക. അപ്പോൾ ലാസ്റ്റ് ഒക്കെ വറ്റി വറ്റി വന്നതിന് ശേഷം ഒന്നാം പാൽ ഒഴിച്ച് കൊടുത്തിട്ട് രണ്ടാം പാലൊക്കെ വറ്റി വന്നതിന് ശേഷം ഇനി ഇതൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുത്ത് ഒന്ന് തീ കൂട്ടി ഒന്നുണ്ട് ചൂടായതിന് ശേഷം നമുക്ക് തീ ഓഫാക്കി കൊടുക്കട്ടെ. അതൊന്നുണ്ട് തിള വന്നാൽ മതി. അതാ ഇനി ഇത് ഇപ്പോൾ ഇങ്ങനെയായാലും ഇത് ഞാൻ നല്ല റോസ്റ്റ് പോലെ ആവട്ടെ. ഒന്നുണ്ട് ചൂടാറി വന്നാൽ കണ്ട ഇതാണ് നല്ലൊരു ടേസ്റ്റുള്ള ഒരു റോസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇത് ചോറിൻ്റെ കൂടെയും ചപ്പാത്തീൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രേ ഉള്ളൂ. എന്നാൽ ശരി, എല്ലാവരോടും ബൈ. അസ്സലാമു അലൈക്കും.